പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള അപ്ഡേറ്റ്സുകളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രം ഭക്ഷ്യ ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കുമ്പോൾ മുൻഗണനേതര റേഷൻ കാർഡുകൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് തന്നെ അറിയാം, പല ആളുകൾക്കും മുൻഗണനാ റേഷൻ കാർഡ് അവർ അനധികൃതമായിട്ടാണ് കൈവശം വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യം. കർശനമായിട്ടുള്ള നടപടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ റേഷൻ കടകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നീല വെള്ള കാർഡ് ഉടമകൾക്ക് ആശ്വാസം നൽകുന്ന അറിയിപ്പ് തന്നെയാണ്. വെള്ള കാർഡ് ഉടമകൾക്ക് പ്രത്യേകിച്ച് ഒരു ആശ്വാസ വാർത്ത തന്നെയാണിത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിൽ മുന്തിയ വിഹിതവും വാങ്ങിക്കുന്നത് മഞ്ഞ അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡ് ഉടമകളാണ്. അവർക്ക് വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ വീടുകളിലേക്ക് വണ്ടി വിളിച്ചു കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ട്. ചിലപ്പോൾ അവർ BPL ലിസ്റ്റിനൊക്കെ മുകളിലുള്ള ആളുകളായിരിക്കും, സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയുള്ള ആളുകളായിരിക്കും. അവർക്ക് പോലും ഈ ഒരു കാർഡ് വെച്ച് വലിയ രീതിയിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ തെളിമ എന്ന് പറയുന്ന ഒരു പദ്ധതി ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ടും ഉണ്ടായിരിക്കുന്നത് ഈ തെളിമ പദ്ധതി പ്രകാരം ഈ ഒരു റേഷൻ കടകളിൽ, നിങ്ങളുടെ റേഷൻ കടകളിൽ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടായിരിക്കും. ആ ബോക്സിൽ കൂടാതെ ആ ബോക്സിൽ നിങ്ങൾക്ക് മറ്റുള്ള ആരെങ്കിലും ഈ ഒരു മുൻഗണനാ കാർഡ് കൈവശം വെച്ചുകൊണ്ട്, സോറി ക്ഷമിക്കണം, മുൻഗണനാ കാർഡിൽ അർഹത ഇല്ലാഞ്ഞിട്ട് പോലും മുൻഗണനാ കാർഡ് കൈവശം വെച്ചിട്ടുണ്ട്, അവർ വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചുള്ള പരാതികൾ നിങ്ങൾക്ക് ആ ഡെപ്പോസിറ്റിൽ ആ ഒരു ബോക്സിലിടാം. അതുപോലെ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിലുണ്ടായിരിക്കുന്ന തെറ്റുകൾ, റേഷൻ കാർഡിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഉണ്ടായിരിക്കാം, ആ തെറ്റുകൾ ഒക്കെ മാറ്റുവാനും നമുക്ക് ഇപ്പോൾ തെളിമ എന്ന് പറയുന്ന ഈ ഒരു നടപടിയിലൂടെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും റേഷൻ കാർഡുകളിൽ ഉണ്ടായിരിക്കുന്ന തെറ്റുകൾ, മറ്റുള്ള രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം മാറ്റി ഇപ്പോൾ പുനഃക്രമീകരിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ സാഹചര്യമുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ റേഷൻ കടകളിൽ വെച്ചിരിക്കുന്ന ബോക്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് റേഷൻ കടകളിലെ അവിടുത്തെ വ്യാപാരിയുമായിട്ട് നിങ്ങൾക്ക് സംസാരിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പല ആളുകൾക്കും അറിയാം ഈ ഒരു റേഷൻ കാർഡ്, മുൻഗണനാ കാർഡൊക്കെ പലരും അനധികൃതമായിട്ടാണ് കൈവശം വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. പക്ഷേ മറ്റുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണം, അവരോട് നേരിട്ട് ഈ പരാതി പറയാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബോക്സിൽ നിങ്ങൾക്ക് പരാതിയായിട്ട് നിക്ഷേപിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ് തെളിമ എന്ന് പറയുന്ന ഒരു നടപടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മുൻഗണനാ കാർഡ് ഉടമകൾക്ക് വലിയ പണി തന്നെയാണ് ഇതിലൂടെ കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതുവരെയായിട്ടും വാങ്ങിച്ച ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അതിൻ്റെ വിപണി വിലയൊക്കെ തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമാണ്. അത് മുൻപ് തന്നെ ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്ന പേരിലൊരു നടപടി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിരുന്നു. അതിനേക്കാളും വലിയ രീതിയിലുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനായാലും നിങ്ങൾ കർശനമായിട്ടുള്ള നടപടികൾ നേരിടേണ്ടി വരും. നിങ്ങൾ തുക അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പോൾ തെളിമ എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി പ്രകാരം വേണ്ട കാര്യങ്ങൾ ആവശ്യമുള്ള ആളുകൾ ചെയ്യുക. റേഷൻ കാർഡിൽ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ വരുത്തുക. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യം.